ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങളും കൂടെ തന്നെ ക്യാരറ്റും മുട്ടയും കൊണ്ട് ഒരു അടിപൊളി റെസിപ്പി കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ ഇത് തലേ ദിവസമാണ് കേട്ടോ. തലേ ദിവസം രാത്രി പതിവ് പോലെ തന്നെ മുജിക്ക നല്ല വലിയൊരു മീനിനെയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാളും വലിയ മീനാണ്. അതാ കണ്ടോ, മുജിക്കാൻ്റെ മുട്ടുംകാല് വരെ ഉണ്ട് കേട്ടോ. മുട്ടിലും മുകളിലായിട്ടുണ്ട് അതിൻ്റെ നീളം. ഇതാ കൈയിൻ്റെ അത്രയുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള വലിയ മീനാണ് കേട്ടോ. വട്ടയിലൊന്നും ഇട്ടിട്ട് കൊള്ളുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഈ വട്ടയിൽ കണ്ടോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലൊന്നും കൊള്ളുന്നില്ല കേട്ടോ, ചുരുണ്ട് കിടക്കുകയാണ്. പിന്നെ തൽക്കാലം രാത്രിക്കൽ ഇതിൽ ഇട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. രാത്രി മാത്രം, പകൽ എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിലിട്ട് വെക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ പകൽ അതിനെടുത്തിട്ട് വലിയ ടാങ്ക് ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു ഓട്ടയായ ടാങ്ക്. അപ്പോൾ ആ ടാങ്കിൽ വെള്ളം നിറച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ജസ്റ്റ് ഓട്ടയ്ക്കൊന്ന് അടച്ചതിന് ശേഷം അതിലിട്ടു. ഇങ്ങനെ ദാ പിറ്റേ ദിവസം രാവിലെ ദാ ചായ വെക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പാലൊക്കെ എടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ ചായ വെക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് റയമോള് സ്കൂളിലേക്ക് പോയിട്ടില്ല. അവൾക്ക് ചുമയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് തൊണ്ടവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല. അങ്ങനെ ഇതാ ചായയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ അവൾ സ്കൂളിലേക്ക് പോകുന്നുണ്ടെന്ന് കരുതിയിട്ട് മാഗി ഉണ്ടാക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അവൾ സ്കൂളിലേക്ക് പോകാൻ എണീറ്റിട്ടില്ല. അപ്പോൾ എണീക്കട്ടെ എന്ന് കരുതി ഞാൻ എണീക്കുന്ന സമയമാകുമ്പോഴത്തേക്കും എല്ലാം റെഡിയാക്കുകയാണ്. അപ്പോൾ അവൾ ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൊണ്ട വേദനിക്കണു എന്നും പറഞ്ഞിട്ട് വന്നത് കേട്ടോ. പിന്നെ അവളോട് സ്കൂളിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാഗി ഉണ്ടാക്കി വെച്ചു. അവൾ പിന്നെ പല്ല് തേച്ചിട്ട് പോയി കടന്നുറങ്ങി കേട്ടോ വീണ്ടും. അങ്ങനെ ഇതാ ഞാൻ ചായയും കുടിച്ചിട്ട് മീൻകറി വെക്കാമെന്ന് കരുതിയിട്ട് ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പണിയൊക്കെ അങ്ങോട്ട് തീർക്കാമല്ലോ എന്ന് കരുതി. ഇനി ഇങ്ങനെ അവൾ സ്കൂളിലേക്ക് പോകുന്നില്ല, പിന്നെ അവൾ ഉറങ്ങി. പിന്നെ ഞാൻ പെട്ടെന്ന് പണി തീർക്കാമല്ലോ എന്ന് കരുതി തനിമോൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് പണി തീർത്ത് വെച്ച് കഴിഞ്ഞാൽ അവൾ എണീക്കുമ്പോഴത്തേനും അവൾക്കുള്ളത് കൊടുത്താൽ മതിയല്ലോ എന്ന് കരുതി. അങ്ങനെ ഇതാ മീൻകറി വെക്കാനുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്, ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതാ മീൻകറി റെഡിയാക്കുകയാണ്. പിന്നെ അയിലൻ്റെ തലയല്ലേ, തല ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രാത്രി കൊണ്ടുവന്ന മീനായിരുന്നു. അപ്പോൾ തല ഞാൻ പിറ്റേ ദിവസം കറി വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ തല കറി വെക്കുകയാണ്. അങ്ങനെ കറിയിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. പുളിയൊക്കെ ഒഴിച്ച് മീനൊക്കെ ഇട്ട് തേങ്ങയൊക്കെ അരച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. പിന്നെ തലേ ദിവസത്തെ വെണ്ടയ്ക്ക കറി കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒക്കെ ഒന്ന് ഒഴിച്ച് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഉപ്പേരി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ബീൻസ് ഉപ്പേരിയാണ് കേട്ടോ. ബീൻസ് എന്ന് തന്നെ പറയുകയെന്ന് തോന്നുന്നു. ചെറിയ ചെറിയ പയറില്ലേ അത്. അപ്പോൾ അത് ഉപ്പേരി വെക്കുന്നുണ്ട്. പിന്നെന്താ, പിന്നെ മുരിങ്ങയുടെ ഇല കുറച്ച് മുരിങ്ങയുടെ ഇല പൊട്ടിച്ചിട്ട് അതുകൂടി ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തനിമോള് എണീറ്റു, റയമോള് പോയി കടന്നുറങ്ങി. അപ്പോഴാണ് തനിമോള് എണീറ്റത്. എൻ്റെ പകുതി പണിയായപ്പോഴാണ് കേട്ടോ തനിമോള് എണീറ്റത്. അപ്പോൾ അവൾക്ക് മാഗി കൊടുത്തു, കൂടെ ചായയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അവൾക്ക് വാരി കൊടുക്കണമെന്നൊന്നുമില്ല. പിന്നെ വാരി കൊടുത്താൽ അവൾ അധികം കഴിക്കാറില്ല കേട്ടോ. അവൾക്ക് അധികവും ഇതുപോലെ പാത്രത്തിലാക്കി കയ്യിൽ കൊടുക്കുന്നതാണ് ഇഷ്ടം. അവൾ വല്യമ്മമാരിയ്ക്കുന്നത് പോലെ കാല് നീട്ടിയിരുന്ന് കഴിക്കുകയാണ്. അപ്പോഴേക്കും എന്താ ബീൻസ് ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോഴത്തെ ദോശയിരുന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഉമ്മാക്കും എനിക്കും ദോശയാണ് കേട്ടോ. കുട്ടികളൊക്കെ മാഗി കഴിച്ചു. പിന്നെ തനിമോൾക്ക് ഞാൻ കോറ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്കുള്ള ദോശയൊക്കെ ചുട്ടെടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ദാ ഞാൻ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ കഴിക്കാനിരിക്കുന്നത്. ഇപ്പോൾ സമയം ചോറ് കറി എല്ലാം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം 10 മണി ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയം ആവുമ്പോഴേക്കും ചോറും കറിയും എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ തനിമോള് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ കയ്യിലൊരു ഡപ്പയുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറേ നേരമായി തുറക്കാനായിട്ട് ശ്രമിക്കുന്നു. അതിൻ്റെ ഉള്ളിൽ പുളിങ്കുരുവാണ് കേട്ടോ. അതിങ്ങനെ കുലുക്കിയും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ആ പുളിങ്കുരു അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ട് കുറേ നേരമായി പരിശ്രമിക്കുന്നു അതിങ്ങനെ തുറക്കാനായിട്ട്. തുറക്കാൻ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തരികയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി അവളുടെ സ്നാക്സിൻ്റെ ബക്കറ്റ് എടുത്ത് നടക്കുകയാണ്. അത് തുറക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ കുറേ നേരമായി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ റേമോളെ ഒന്ന് ചീത്ത പറഞ്ഞപ്പോൾ അവൾ അവിടെ വെച്ചു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞതും ഇതാണ് അവരുടെ പരിപാടി, സ്നാക്സ് എടുത്ത് കഴിക്കൽ. അപ്പോൾ തനിമോള് കുറേ നിന്ന് ശ്രമിക്കുന്നുണ്ട് അതെങ്ങനെയെങ്കിലും ഒന്ന് തുറന്ന് കിട്ടാനായിട്ട്. റയമോളോട് പറയുകയാണ് അതൊന്ന് തുറന്നതാ തുറന്നതാന്ന് പറഞ്ഞ് നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ മുജിക്ക വന്നപ്പോൾ ഞങ്ങളിതാ ചോറ് കഴിക്കാനിരുന്നു. അപ്പോൾ ദാ ബീൻസ് ഉപ്പേരി, അതുപോലെ അയില തല കറി, പിന്നെ അയില പൊരിച്ചതുണ്ട്, പിന്നെ മുരിങ്ങയും മുട്ടയും കൂടി ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഇത് തലേ ദിവസത്തെ വെണ്ടയ്ക്ക കറിയാണ്, അതുകൂടി ഉണ്ട്. അപ്പോൾ അതുകൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിച്ചു. പിന്നെ സ്നാക്സിൻ്റെ റെസിപ്പിയിൽ സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ, അതാണ് ഇനി. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 ക്യാരറ്റ്, മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ. അത് നന്നായി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3/4 കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് 3 മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതാ 3 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ കുറച്ചേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് സ്മെല്ലുണ്ടായിരുന്നു മുട്ടയുടെ. അപ്പോൾ 1 ടീസ്പൂൺ തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ 1/4 കപ്പ് ഓയിൽ കൂടി ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ നന്നായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റിൻ്റെ വലുപ്പം കുറച്ച് കൂടിയത് കൊണ്ടാണെന്ന് തോന്നുന്നു കട്ട നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ചുകൂടി ചെറുതാക്കിയിട്ട് വേണം ക്യാരറ്റ് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നന്നായി ചെറുതാക്കി കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ ഉപ്പേരിക്കൊക്കെ അരിയില്ലേ, ആ ഒരു പരുവത്തിലൊക്കെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായി തന്നെ ഇതുപോലെ അരഞ്ഞ് കിട്ടും കേട്ടോ. ഇതുപോലെയല്ല, നന്നായി അരഞ്ഞ് കിട്ടും. ഇത് അരഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതിലുള്ള കട്ടകളൊക്കെ മാറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനിയിപ്പോൾ ഇതാ ഒരരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ മെഷറിംഗ് കപ്പിൻ്റെ സെയിം അളവാണ് കേട്ടോ. ഈ ഒരു കപ്പിന് ചായയൊക്കെ കുടിക്കുന്ന ഒരു കപ്പാണ്. അപ്പോൾ ഈ ഒരു കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ എല്ലാം തന്നെ അളന്നെടുത്താൽ മതി കേട്ടോ. ഇനി 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മാത്രം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായി തന്നെ അരിച്ചെടുക്കുക. പിന്നെ അരിച്ചെടുക്കേണ്ടത് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. 3 തവണ നമുക്ക് നന്നായി തന്നെ അരിച്ചെടുത്താലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു തവണ ഞാൻ അരിച്ചെടുത്തു. ഇനി ഇതാ ഒരു പേപ്പർ എടുത്തിട്ട് അതിലോട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ പാത്രം വെറുതെ കഴുകാനാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ പേപ്പറിൽ ഇതുപോലെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ 2 തവണയെ അരിച്ചെടുത്ത് മൂന്നാമത്തെ തവണ കൂടി ഒന്ന് നന്നായി അരിച്ചെടുക്കുകയാണ്. ഇതുപോലെ അരിച്ചെടുക്കുകയെന്നുണ്ടെങ്കിലേ നമുക്ക് നന്നായി തന്നെ ബേക്കിംഗ് പൗഡറൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച മിക്സിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു 3 തവണയായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് മിസ്സായി കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 3 തവണ ഞാൻ അരിച്ചെടുക്കുന്നത്. നന്നായി തന്നെ മിക്സ് ആവണം. അപ്പോൾ ഇതാ ഞാൻ ഒരു തവണ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തു. എന്നിട്ട് ഇതാ വീണ്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ മൈദയൊക്കെ നന്നായി തന്നെ മിക്സായി കിട്ടണം. കട്ടകളൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ നന്നായി തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ നന്നായി തന്നെ മിക്സായി കിട്ടണം കേട്ടോ. ഇനി നമുക്ക് ഇഡ്ഡലി ചട്ടിയുടെ തട്ടില്ലേ, ആ തട്ട് നന്നായി തന്നെ എണ്ണ തേച്ചതിന് ശേഷം അതിലേക്ക് ഇതേപോലെ ഓരോ തവിയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ഇതുപോലെ മുക്കാ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നന്നായി തന്നെ ഇത് പൊന്തി വരും. അതുകൊണ്ട് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
പകുതി ഒഴിച്ചു കൊടുത്താലേ ആ ഇഡ്ഡലിത്തട്ടിൻ്റെ ആ കുഴിയുടെ ഒപ്പം തന്നെ നന്നായി തന്നെ ഫ്ലഫി ആയിട്ട് വരുള്ളൂ. അങ്ങനെ ഇതാ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തന്നെ ഒന്ന് ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഇഡ്ഡലിത്തട്ടിൽ വെച്ച് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ ആവി കയറ്റില്ല, ആ ഒരു പരുവത്തിൽ തന്നെ ഒരു 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. പെട്ടെന്ന് സിമ്പിളായി തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നല്ല വലുതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി ചൂടാറാനായിട്ട് വെക്കണം. അപ്പം ഞാൻ ഒരു ഈർക്കിളി എടുത്തിട്ട് കുത്തി നോക്കുന്നുണ്ട് കേട്ടോ, ഇത് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അല്ല ടൂത്ത് പിക്കോ ഇല്ലെങ്കിൽ സ്പൂണിൻ്റെ ബാക്കിൽ അത് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാലും മതി. അപ്പോൾ ഇതാ ഞാൻ കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു തുള്ളി പോലും മാവൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിത് നന്നായി തന്നെ ചൂടാറിയതിന് ശേഷം മാത്രം ഇതുപോലെ നമുക്ക് സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണിത്. അതുപോലെ നമുക്ക് ബേക്ക് ചെയ്ത് ഒരുപാട് ടൈമൊന്നും എടുക്കില്ല ചെയ്യാനായിട്ട്. സിമ്പിളായി തന്നെ നമുക്ക് ആവി കയറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം തന്നെ സിമ്പിളായി തന്നെ അതിൽ നിന്നും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സിമ്പിളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ ഇതിൽ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. വെറും 10 മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.